എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന എൻഎസ്കെ ഉമേഷ് ഐഎഎസിന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുത്ത് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ.
എറണാകുളം കളക്ടറായി 2023 മാർച്ച് 9-നാണ് എൻഎസ്കെ ഉമേഷ് ചുമതലയേറ്റത്. ജില്ലാ കളക്ടറായി ജി പ്രിയങ്ക ചുമതലയേറ്റു. സൗമ്യവും സൗഹാർദ്ദപരവുമായ പ്രവർത്തന രീതിയാണ് സ്ഥാനമൊഴിയുന്ന കളക്ടർ എൻഎസ്കെ ഉമേഷിനെ എറണാകുളത്തിന്റെ പ്രിയപ്പെട്ട കളക്ടറാക്കിയത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറൽ സ്ഥാനത്തേക്കാണ് പുതിയ മാറ്റം. കെഎഫ്സിയുടെ മാനേജിംഗ് ഡയറക്ടറുടെ ചുമതലയും അദ്ദേഹത്തിനാണ്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുത്തു.
യുടെ കിഴക്കൻ മേഖലയെ പ്രത്യേകമായി കരുതുകയും അത് അനുകൂല തീരുമാനങ്ങൾ കൊണ്ട് മാത്രമല്ല, സാന്നിധ്യം കൊണ്ട്, സജീവമായ സാന്നിധ്യം കൊണ്ട് കോതമംഗലം ഉൾപ്പെടെയുള്ള എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ അദ്ദേഹം എപ്പോഴും സജീവമായി ഇടപെടുകയുണ്ടായി. ഇപ്പോൾ 2.5 വർഷക്കാലം ഓർത്തെടുക്കുമ്പോൾ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ കോതമംഗലം മണ്ഡലത്തിലുണ്ടായിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട കോതമംഗലം എംഎൽഎ ശ്രീ ആന്റണി ജോൺ അവർക്ക്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ വിഷമമുണ്ട്. ഇന്ന് ഈ ചാർജ് വിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് കളക്ടറായിട്ട് 2.5 ഇയേഴ്സ് സർവീസിന് ശേഷം I am getting transfer. ഞാൻ മൂവിങ് ഔട്ട്. ഇന്ന് ഇപ്പോൾ എംഎൽഎ പറഞ്ഞ കാര്യങ്ങളെല്ലാം, അത് ഫെയർ വാല്യൂ മുതൽ പട്ടയം വരെ, ശ്മശാനം മുതൽ പട്ടികവർഗക്കാരുടെ പ്രശ്നങ്ങൾ വരെ, എല്ലാ വന്യമൃഗശല്യം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വന്യമൃഗശല്യം ഇഷ്യൂസ്, ഇതെല്ലാത്തിലും എനിക്ക് ഇടപെടാൻ മാക്സിമം. ഇപ്പോൾ എംഎൽഎ പറഞ്ഞ എല്ലാ വാക്കുകളും, അതിന് ഫുൾ ക്രെഡിറ്റ്സും എംഎൽഎക്ക് തന്നെയാണ്. എംഎൽഎയുടെ നിരന്തരമായ ഫോളോ, അവിടെയുള്ള മണ്ഡലത്തിലുള്ള എല്ലാ ലോക്കൽ ബോഡി അധ്യക്ഷന്മാരുടെ ഫോളോ, ഇതെല്ലാമാണ് തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതും. ഈ ഒരു ബന്ധം, ഈ 2.5 ഇയേഴ്സായിട്ട് ശ്രീ ആന്റണി ജോൺ എംഎൽഎയോട് ഉണ്ടായിരുന്ന ഈ ബന്ധം തീർച്ചയായിട്ടും പ്രൊഫഷണലായിട്ടും ആസ് എ കളക്ടറായിട്ടും ആസ് എ പേഴ്സണായിട്ടും ഒരിക്കലും മറക്കാൻ പറ്റാതെ ഒത്തിരി ഒത്തിരി ഓർമ്മകളാണ് ഉള്ളത്.
എറണാകുളം ജില്ലയുടെ പുതിയ കളക്ടറായി ജി പ്രിയങ്ക ചുമതലയേറ്റു. എൻഎസ്കെ ഉമേഷിൽ നിന്നും പദവിയേറ്റെടുത്ത പ്രിയങ്ക ജില്ലയുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ വനിതാ കളക്ടറാണ്. ഡോക്ടർ എം ബീന, ഡോക്ടർ രേണുരാജ് എന്നിവരാണ് പ്രിയങ്കയുടെ മുൻഗാമികളായ വനിതാ കളക്ടർമാർ. ആദിവാസി മേഖലയെക്കുറിച്ചും വന്യമൃഗശല്യം, പഞ്ചായത്തുകളുടെ പ്രശ്നങ്ങൾ തുടങ്ങിയവ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഡെപ്യൂട്ടി കളക്ടർമാരും വിവിധ വകുപ്പുകളുടെ ജില്ലാതല മേധാവികളും അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.